അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽബാഖിയാത്തുസ് സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. പറഞ്ഞു കൊടുക്കുക നബിയെ, അൽമാലു വൽ ബനൂൻ, നിങ്ങളുണ്ടാക്കുന്ന സമ്പത്തും നിങ്ങളുടെ മക്കളും, സീനത്തുൽ ഹയാത്തി ദുന്യ, ഈ ലോകത്തിന്റെ കേവലം ആർഭാടം മാത്രമാണ്. എന്നാൽ വൽ ബാഖിയാത്തുസ് സ്വാലിഹാത്ത്, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ദിക്റും, വിശുദ്ധ ഖുർആൻ ഓതുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, മനസ്സുകൊണ്ട് ഒരാൾക്ക് സന്തോഷം നൽകുന്നത്, ആരെങ്കിലും സഹായിക്കുന്നത്, ഏതെങ്കിലും പൊതുപ്രവർത്തനം ചെയ്യുന്നത്, ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത്, ഖൈറുൻ ഇൻദ റബ്ബിക സവാബ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ എമ്പാടും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാനും, വഖൈറുൻ അമല, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ലതും നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്. അത് ചെയ്യുക. എല്ലാ വിഷയങ്ങളിലും നമ്മുടെ നിയ്യത്ത് നന്നാക്കുക. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏത് കാര്യത്തിലും നിയ്യത്ത് നന്നാക്കുക. വെറുതെ ഇങ്ങോട്ട് വരികയാണ്, നമ്മൾ ക്ലാസ്സിന് വരികയാണ്, നമ്മൾ ആ ഒരു നിയ്യത്തിനാണ് വരുന്നത്. അൽഹംദുലില്ലാ. പിരിഞ്ഞു പോവാണ്, അൽഹംദുലില്ലാ, ഞാൻ എന്തെങ്കിലുമൊക്കെ കേട്ടു അറിഞ്ഞു, റബ്ബേ ഇത് ജീവിതത്തിലേക്ക് പകർത്താൻ തൗഫീഖ് താ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് പോവാണ്. അൽഹംദുലില്ലാ, അത് ഇബാദത്താണ്. ജോലിക്ക് പോവാൻ, റബ്ബേ ഒരു ഹലാലായ ജോലി, ഒരു മഈശത്തിന് കച്ചവടത്തിന് ഇറങ്ങാൻ, ബർക്കത്ത് കൊണ്ട് പടച്ചോനെ എന്നിറങ്ങി. ഒരു യാത്ര പോവാൻ, വണ്ടിയെടുത്ത് പോകും. ഒരു ഹറാമിലേക്കല്ലല്ലോ നമ്മൾ പോകുന്നത്, ഹലാലിലേക്ക് പോകുമ്പോൾ തന്നെ മനസ്സിലെ നിയ്യത്ത് നന്നാക്കുക. നാട്ടിലേക്ക് ചെലവിനയച്ചു കൊടുക്കുക. സ്വന്തം കുടുംബത്തിന് ചെലവ് കൊടുത്താൽ സ്വതക്ക ചെയ്ത കൂലിയാണ്. അപ്പോൾ ഇങ്ങനെ എക്സ്ചേഞ്ചൊക്കെ പോവാണ് പൈസ അയക്കാൻ വേണ്ടിയിട്ട്, കുടുങ്ങി എന്ന് പറഞ്ഞ് അങ്ങനെ പോകണ്ട. എന്ത് ചെയ്യുക, എൻ്റെ കുടുംബത്തിന് ഞാൻ ചെലവ് കൊടുക്കുന്നത് എൻ്റെ മാതാപിതാക്കൾ, അവരുടെ ചികിത്സക്ക്, എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, അവർക്ക് വസ്ത്രം മേടിക്കാൻ, ഇതിനൊക്കെ ഞാൻ കൊടുക്കുന്നത് അള്ളാഹു എനിക്ക് തരുന്ന സ്വതക്കയല്ലേ. ആട്ടെ, അൽഹംദുലില്ലാ, ഒപ്പിട്ട് കൊടുക്കുകയാണ്, സാധനം ഏൽപ്പിച്ചു. ഒരു സ്വതക്കയാണ് കൊടുത്തത്. ഒരു മാസമൊക്കെ 10,000, 15,000, 20,000 ഒക്കെ സ്വതക്ക കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റാറുണ്ടോ? ചെലവിന് ഏതായാലും കൊടുക്കണില്ലേ, നാട്ടിൽ അയച്ചു കൊടുക്കുന്നില്ലേ? അൽഹംദുലില്ലാ, അതൊക്കെ സ്വതക്കയാണ്. ഇതൊക്കെ നാളെ ചെല്ലുമ്പോൾ കിട്ടും, അൽഹംദുലില്ലാ. അപ്പോൾ ഏത് തൊട്ടാലും പൊന്നാണ്. മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്മകൾ നമ്മൾ അറിയാതെ കിട്ടിത്തുടങ്ങും. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ, അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം നസായി റളിയല്ലാഹു അൻഹു അവരൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു ബനു ഉദ്റ ഗോത്രത്തിലെ 3 പേര് നബി തങ്ങളുടെ മുമ്പിൽ വന്ന് മുസ്ലിമാവുന്നു. ബനു ഉദ്റ ഗോത്രത്തിലെ 3 പേർ അന്ന് മുസ്ലിമായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതു മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വല്ലാത്ത പരിഗണന കൊടുക്കും. മൻ യക്ഫീനീഹിം. ഈ മൂന്ന് പേരെ ആരാണ് സംരക്ഷിക്കാൻ തയ്യാറുള്ളത്? അവർക്ക് വീടും ഭക്ഷണവും താമസവും ആര് കൊടുക്കുമെന്ന് നബി തങ്ങൾ ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമായ അവർ പോവല്ല, നബി തങ്ങൾ ചോദിക്കുകയാണ്, ഇവർ നമ്മുടെ അരികത്തേക്ക് വന്നവരാണ്, ഇവർക്ക് സംരക്ഷണം കൊടുക്കുക നമ്മുടെ ബാധ്യതയാണ്, ആരെങ്കിലുമുണ്ടോ? അപ്പോഴാണ് സുഹാബി, വല്ലാത്ത ഭാഗ്യമുള്ള സുഹാബിയാണ് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, മഹാനവറുകൾ പറഞ്ഞു, ത്വൽഹ ഇബ്നു ഉബൈദില്ല തങ്ങളാണ് ഈ വിഷയത്തിൽ. ത്വൽഹ തങ്ങൾ പറഞ്ഞു, അന, ഞാൻ നബിയെ. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് ഇവർ മൂന്ന് പേരും താമസിച്ചു, അങ്ങനെ കടന്നു പോകുന്നു. ഒരു യുദ്ധത്തിന്റെ സമയമായി ഇതിൽപ്പെട്ട ഒരാൾ ആ യുദ്ധത്തിൽ അവരുടെ കൂടെ പോകുന്നു, അതിലവർ ഷഹീദാകുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് വേറെ ഒരു ബഅത്ത്, നബി തങ്ങളൊരു എക്സ്പെഡിഷൻ തയ്യാർ ചെയ്യുന്നു. ആ കൂട്ടത്തിലേക്ക് മറ്റൊരാൾ, രണ്ടാമത്തെ ആൾ, അദ്ദേഹം പോകുന്നു, അയാൾ ഷഹീദാകുന്നു. മൂന്നാമത്തെ ആൾ ത്വൽഹ തങ്ങളുടെ കൂടെ ഒരുപാട് കാലം ജീവിച്ച് വിരിപ്പിൽ കിടന്ന് സ്വാഭാവികമായ മരണം സംഭവിച്ചു. ഈ മൂന്ന് പേരെയും മഹാനവറുകൾ സ്വപ്നം കണ്ടു. സുഹാബി ത്വൽഹ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ കിടക്കുന്നതായിട്ട്. സ്വർഗത്തിൽ നോക്കുമ്പോ അവസാനം വിരിപ്പിൽ കിടന്ന് മരിച്ച ആ സുഹാബിയാണ് മുസ്ലിമായി വന്ന അവസാനം മരിച്ച ആളാണ് സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ടു താഴെ രണ്ടാമത് ഷഹീദായ ആൾ, ആദ്യം ഷഹീദായ ആൾ ഏറ്റവും പിറകിലാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിഷമം തോന്നി. ഹബീബായ തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഅതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ അരികത്തേക്ക് ഞാൻ ചെന്നു. ഫദക്കർതു ദാലിക ലഹു, നബിയോട് ഞാൻ പറഞ്ഞു, പൊന്നാര നബിയെ, സത്യത്തിൽ ആദ്യം ഷഹീദായ ആളല്ലേ മുമ്പിൽ വരേണ്ടത്, പിന്നെ രണ്ടാമത്തെ ആള്, പിന്നെ ഷഹീദാവാതെ സ്വാഭാവികമായ മരണം മരിച്ച ആള് സത്യത്തിൽ പിറകിലല്ലേ വരേണ്ടത്? ഇത് നേരെ ഓപ്പോസിറ്റാ വന്നത്, ക്രൊണോളജിക്കൽ ഓർഡറിലല്ല വരുന്നത്, നേരെ ഓപ്പോസിറ്റാണ്. അവസാനം വിരിപ്പിൽ കടന്ന് മരിച്ച ആൾ ആദ്യത്തെ ഷഹീദിന്റെ ഈ മുമ്പിലാണ്, രണ്ടാമത് വന്ന ആൾ രണ്ടാമത് ഷഹീദായ ആളാണ്, ആദ്യം ഷഹീദായ സുഹാബി പിന്നിലാണ്. നബിതങ്ങളോട് ഞാൻ ചോദിച്ചു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ചോദിക്കുന്നു, മാ അൻകർത മിൻ ദാലിക്, അതിനെന്താണ് ത്വൽഹ, എന്താണ് നിങ്ങൾക്കതിൽ പ്രയാസം തോന്നുന്നത്? ലൈസ അഹദുൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ മുഅ്മിനിൻ യുഅമ്മറു ഫിൽ ഇസ്ലാം, ഇസ്ലാമിലായി ഒരുപാട് കാലം ജീവിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനേക്കാളും അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ള മറ്റൊരാളില്ലല്ലോ. മുസ്ലിമാണ്, ഒരുപാട് കാലം ജീവിച്ചു, അള്ളാഹുവിന്റെ മുമ്പിൽ ഇയാൾ സ്ഥാനമുള്ള ആളാണ്. എന്തുകൊണ്ട്? യക്സുറു തക്ബീറുഹു വതസ്ബീഹുഹു വതഹ്ലീലുഹു വതഹ്മീദുഹു. ഒരുപാട് കാലം ജീവിക്കുമ്പോൾ അവർ സുബ്ഹാനല്ലാഹ് പറയുന്നതും അൽഹംദുലില്ലാ പറയുന്നതും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതും അല്ലാഹു അക്ബർ പറയുന്നതും ഒരുപാട് കൂടുതലല്ലേ? ആദ്യം ഷഹീദായ ആൾ ജീവിച്ചതിനേക്കാളും ഇദ്ദേഹം ജീവിച്ചില്ലേ? അപ്പൊ ഒരുപാട് തസ്ബീഹ് ചൊല്ലിയില്ലേ? ആ വ്യത്യാസമാണ് ആ കാണുന്നത്. സുബ്ഹാനല്ലാഹ്. നേരത്തെ മരിക്കുന്നതിനേക്കാളും റാഹത്ത് എങ്ങനെയാണ്? മുസ്ലിമായിട്ട് കുറച്ച് കാലം ഭൂമിയിൽ ജീവിച്ച് മരിക്കൽ തന്നെയാണ്. എപ്പോ അതിങ്ങനെ സിനിമയും സീരിയലും കാണാൻ കുത്തിരിക്കുകയാണെങ്കിൽ അതിനല്ല, എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി ചെലവഴിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ണ് ചിമ്മിക്കഴിഞ്ഞാൽ പോകുന്ന ലോകത്തെക്കുറിച്ചാണ് നമ്മളീ പറയണത് അല്ലേ? മരിച്ചു എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്ന ഒരു ലോകത്തിൻ്റെ ചർച്ചകളാണ് ഇതിൻ്റെ ആകത്തുക. അത് നമ്മളങ്ങ് മനസ്സിലാക്കിയാൽ മതി. ഈ ലോകത്രേ ഉള്ളൂ എന്ന് പിന്നെ കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ അമ്മായി കാക്കണ്ട മുമ്പ് പണ്ടേ പറഞ്ഞതാ, അപ്പം എല്ലാ ഭക്ഷണത്തിലൊക്കെ എല്ലാത്തിലും മായായതുകൊണ്ടേ 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കിട്ടണതൊക്കെ ലാഭാന്ന് വിചാരിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം ഒരു 70 കഴിഞ്ഞിരിക്കുന്നുണ്ട്. അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ദുന്യാവ് അങ്ങനെയാണ്. മരിക്കാൻ പേടിക്കൊന്നും വേണ്ട, പേടിച്ചിട്ടൊരു കാര്യമില്ല. പരീക്ഷയ്ക്ക് പഠിക്കാതെ എനിക്ക് പരീക്ഷ പേടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പരീക്ഷ ഉണ്ട് നാളെ മറ്റന്നാൾ, എനിക്ക് പേടിയായിട്ട് വയ്യ, ഞാൻ പുസ്തകം തുറന്നു നോക്കൂല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? തുറന്നു നോക്കി പഠിക്കു കുട്ടിയെ, പാസ് മാർക്കെങ്കിലും കിട്ടൂലേ? ഇപ്പം അധ്വാനിച്ചോ, 2-3 ദിവസമുള്ളൂ, ഇപ്പൊ തുടങ്ങിക്കോ, ആ കിട്ടുന്നതായില്ലേ? പേടിയാന്ന് പറഞ്ഞിട്ട് തുറന്നു നോക്കാതിരുന്നിട്ട് എന്താ കാര്യം? ഫെയിലാവൂലേ? അതല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ ഇവിടെ മുതൽ അങ്ങ് തുടങ്ങാം. ഇതുവരെ നമ്മൾ അങ്ങനെയൊക്കെ പോയി, ശരിയാണ്. ഇന്ന് മുതലാണ് തുടങ്ങിക്കൂടെ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ടൊരു പ്രായമുള്ള ആൾ, ഖദ് സഖത ഹാജിബാൻ, കണ്ണിന്റെ പുരികൊക്കെ കണ്ണിലേക്കണ്ട് ചാടിയിട്ടുണ്ട്. അത്രയും പ്രായമായ ഒരു അറാബി വന്നിട്ട് നബി, പൊന്നാര നബിയെ, ഒരുപാട് വയസ്സായി നബിയെ, കാണില്ല എൻ്റെ കോലം, ഞാൻ ചെയ്യാത്ത തെറ്റില്ല നബിയെ. അങ്ങനെ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഞാൻ ചെയ്യാത്ത തെറ്റില്ല നബിയെ, ഇനി പിന്നെ കൊണ്ടൊന്നും കഴിയില്ല, എന്തായിരിക്കും നബി എൻ്റെ അവസ്ഥ? അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുവോ? തങ്ങൾ ചോദിച്ചു, എന്തേ നിങ്ങൾ പേടിക്കുന്നത്, എന്തിനെ വിഷമം? അഹ്സിൻ ഫീമാ ബഖിയ, ഇനിയുള്ള ജീവിതത്തെ അങ്ങ് നന്മ ചെയ്തേക്കണം, കഴിഞ്ഞതൊക്കെ അള്ളാഹുവിന് പുറത്തു തരും. അതുകൊണ്ട് ഇനിയുള്ള ബാക്കി ജീവിതം നന്മ ചെയ്ത് ജീവിക്ക്. നിങ്ങളുടെ അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, പൊന്നാര നബിയെ, ഞാനാ ചെയ്തു കൂട്ടി വഗുദുറാത്തി വഫുജുറാത്തി, ഞാനാ ചെയ്തു കൂട്ടിയ ഏറ്റവും മോശമായ അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും. എന്തിന്? ഇവിടം മുതൽ ഇനിയുള്ള കാലം നിങ്ങളങ്ങ് നന്നാക്കിയാൽ മതി. കഴിഞ്ഞതിനെ പറ്റി ഒന്നും ചെയ്യാൻ വയ്യല്ലോ. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങ. ഇനിയുള്ള കാലം എത്ര ഉണ്ടാവുള്ളൂ അത്? സഖത്ത ഹാജിബ, പുരികം പോലും നിൽക്കാൻ പറ്റാത്ത ആരോഗ്യം, എന്നാ പുരികം പോലും കണ്ണിലേക്ക് താഴ്ന്നുപോയി. അത്രയും പ്രായമുള്ള മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യാൻ കഴിയോ? ഇല്ല. എന്നാലും തങ്ങൾ പ്രതീക്ഷ കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രതീക്ഷ കൊടുക്കുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രതീക്ഷയാണ് ളന്നു ബിൽ മുഅ്മിനീന അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞത്, അന ഇൻദ ളന്നി ബി. നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് എങ്ങനെ വിചാരിക്കുന്നുവോ അങ്ങനെയാണ് പടച്ചോൻ. എൻ്റെ റബ്ബെനിക്ക് മാപ്പ് തരും. എത്രയോ കുരുത്തക്കേടുള്ള മനുഷ്യന്മാർ വേറെ ഈ ലോകത്തില്ലേ? ഈമാനും ഇസ്ലാമും ഹിദായത്തും കിട്ടാത്തവരോട് എത്രയോ ഇല്ലേ? അള്ളാഹു അവരെയൊക്കെ നരകത്തെ പറഞ്ഞയച്ചാലും ഈമാനുള്ള എന്നല്ല പറഞ്ഞേക്കോ എന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. ആ ഒരു പ്രതീക്ഷയിൽ നന്മ ചെയ്തിട്ട് പരീക്ഷയ്ക്ക് ജയിക്കുന്ന നല്ല പ്രതീക്ഷയാണ്. അല്പം പോലും മുറാജ ചെയ്തിട്ടില്ല, ആ കേസല്ല, ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇൻഷാ അള്ളാഹ് ജയിക്കും. അപ്പൊ ആ ഒരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയും പ്രായമായ ആ മനുഷ്യന് ഇനിയുള്ള ബാക്കി ജീവിതം നന്നാക്കിക്കോ, ഇതുവരെ ചെയ്ത് അതൊക്കെ. അദ്ദേഹം പിന്നെയും ചോദിച്ചു നടന്നു പോകുമ്പോ, വഖുദുറാത്തി വഫുജുറാത്തി, നബിയെ ഞാൻ ഇത്രയും കാലം ചെയ്ത സർവമാന തിന്മകളും അതൊക്കെ പുറത്തരും അല്ലാഹു, ഇനിയുള്ള കാലം നീ നന്മ ചെയ്യ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ, اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.